ഹലോ, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അതായത് നല്ല ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒരു മൂന്ന് ഏക്കർ സ്ഥലവും. അതായത് ഈ മൂന്ന് ഏക്കറയിൽ ഒന്നര ഏക്കർ നിലം കാറ്റഗറിയിലും ഒന്നര ഏക്കർ പറമ്പ് കാറ്റഗറിയിലുമാണ്. ഈ ഒന്നര ഏക്കർ സ്ഥലം നമുക്ക് ഈ കെ എൽ യു പെടാത്താണ്, തരം മാറ്റിയെടുക്കാവുന്നതാണ്. അതിൻ്റെ പേപ്പറെല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ടെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്. അത് മാറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മൊത്തം മൂന്ന് ഏക്കർ പറമ്പാക്കി തന്നെ നമുക്ക് മാറ്റാൻ കഴിയും. ഓക്കെ, പിന്നെ മൂന്ന് ബെഡ്റൂമുള്ള ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ നല്ലൊരു അടിപൊളി വീടും കിണറും എല്ലാ സൗകര്യമുള്ളൊരു നല്ല പുതിയ വീട്. അതായത് ഒരു അഞ്ച് കൊല്ലത്തെ പഴക്കമൊക്കെ വീടിനുള്ളൂ. നല്ല വീടാണ് കേട്ടോ. പിന്നെ അതിലുള്ളത് എന്താ പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് റബ്ബറുണ്ട്. ഒരു സൈഡ് വെട്ടിറങ്ങിയിട്ട് മറ്റേ സൈഡ് തുടങ്ങുന്ന റബ്ബറുകൾ. പിന്നെ നമുക്കൊരു പത്ത് അം ഒരു പത്ത് മുപ്പത് തെങ്ങുണ്ട്, മുപ്പത് തെങ്ങോളം അതിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു പത്ത് ഇരുന്നൂറ് കവുങ്ങ് എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു കുളം, പിന്നെ ഒരു കിണർ, എല്ലാ സൗകര്യമുണ്ട് കേട്ടോ. കൃഷി സംബന്ധമായിട്ടൊക്കെ ചെയ്യണവർക്കും ഈ വീടും സ്ഥലം നിലനിർത്തി കഴിഞ്ഞാൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതെവിടെ വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നമ്മുടെ മുണ്ടൂർ കോങ്ങാട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് ഓണർ ചോദിക്കുന്നത് എന്താ പറഞ്ഞാൽ സെന്റ് നാൽപ്പതിനായിരം രൂപയാണ് ഓണർ ഇതിന് വില ചോദിക്കുന്നത്. പിന്നെ നമുക്ക് ബിസിനസ്സാണല്ലോ, എന്തെങ്കിലും ഒരു ചെറിയ നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാം. ഓക്കെ, മൊത്തം മൂന്ന് ഏക്കറാണ് വരുന്നത് കേട്ടോ. റബ്ബറൊക്കെ കണ്ടോ, നല്ല റബ്ബറുകളാണ്. ഒക്കെ ഒരൊറ്റ ഫ്ലോട്ടിലാണ്, നമുക്ക് കൃഷിയെല്ലാം കൂടി ഒറ്റ ഫ്ലോട്ടിലാണ് നിൽക്കുന്നത്. ചെറിയൊരു നമുക്കുള്ള ഒരു ഷെഡൊക്കെ ഉണ്ട്, ഷീറ്റുകളൊക്കെ ശേഖരിക്കാൻ പറ്റിയൊരു ഷെഡ്, ഒരു കുളം വരുന്നുണ്ട്. കണ്ടോ, നല്ല കുളം, വെള്ളത്തിനൊന്നും ഒരിക്കലും ബുദ്ധിമുട്ട് വരില്ല. ഓക്കെ, നല്ലൊരു കുളമുണ്ട്. കവുങ്ങൊക്കെ കായ തുടങ്ങാറാവുന്നുള്ളൂ കേട്ടോ. കവുങ്ങ് തുടങ്ങാൻ ചെറിയ ചെറു തൈകളാണ്, കായ തുടങ്ങി വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലം, വീട്, വണ്ടി സൗകര്യം, വാഹന സൗകര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ടൗണിൽ നിന്നൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ വെറും ഒരു രണ്ടര കിലോമീറ്റർ അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാ വണ്ടിയും മുറ്റത്ത് വരും. നല്ല റോഡ് ആക്സസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലം കൂടി ഒറ്റ പ്രോപ്പർട്ടിയിൽ ഒന്നിച്ച് മൂന്ന് ഏക്കറും വീടും, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ ആളുകളൊക്കെ എല്ലാവർക്കും വീഡിയോ എത്തിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ഷെയർ ചെയ്യണം കേട്ടോ. അതേപോലെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഉപകാരപ്രദമാവട്ടെ. ഓക്കെ, അപ്പോൾ മൊത്തം വില പറഞ്ഞാൽ അറിഞ്ഞല്ലോ, സെന്റിന് നാൽപ്പതിനായിരം രൂപ പ്രകാരം കേട്ടോ. അപ്പോൾ മൂന്ന് ഏക്കർ മൂന്നാല് പന്ത്രണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ. പിന്നെ നമുക്ക് ചെറിയ നെഗോഷ്യബിളൊക്കെ പ്രതീക്ഷിക്കാം. സെന്റ് വിലയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ തൊണ്ണൂറ്റാറ് പൂജ്യം അഞ്ച് അറുപത്തി മൂന്ന് എഴുപത്തിരണ്ട് ഇരുപത്തി.